നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടയുടെ recipe ആയിട്ടാണ്. സിമ്പിളായിട്ടുള്ള ഒരു അട റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിന്ന് പച്ചരി കുതിർത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ ഇലയട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഒന്നേക്കാ കപ്പ് അരി എടുത്തിട്ട് നന്നായിട്ട് കഴുകി ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വാർക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളം വാർക്കണ സമയം കൊണ്ട് നമുക്കൊന്ന് അതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നച്ച് ശർക്കര നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തതാണ് കേട്ടോ. നമുക്ക് അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അതിലൊന്ന് ഇടിച്ചെടുക്കാം. എൻ്റെ അടുത്ത് അമ്മിക്കല്ലില്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് ഇതേപോലെ ഒരു കവറിലിട്ടിട്ട് ഇടിക്കല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് അങ്ങനെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എനിക്ക് ഇത് ഈ ഒരു മെത്തേഡാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. കാരണം നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമായിട്ടുള്ളത് ഇടയ്ക്ക് ശർക്കര കടിക്കുന്ന രീതിയിൽ അട ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വലിയ മൂന്ന് കഷ്ണം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് അതിൽ ചേർത്ത് തേങ്ങയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ കുതിർക്കാൻ വെച്ച അരി നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. അതിനി പകുതി രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ തൽക്കാലം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യണത്. അത് കുറച്ചും കൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അരി ഇട്ട് കൊടുത്തപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാവിക്ക് നല്ല ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പൊടിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ആദ്യത്തെ പ്രാവശ്യം മുഴുവനായിക്ക് പൊടിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തുനിന്നും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരി നേരിട്ട് കുതിർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അധികം വെള്ളമൊന്നും വേണ്ടി വരില്ല. ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, എത്ര വേണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു കാൽ കപ്പ് കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അത്രയും വെള്ളം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നേകാൽ കപ്പ് പച്ചരി എടുത്ത് കുതിർത്ത് പൊടിച്ച് അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ അട ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാനുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
നമ്മൾ വറുത്ത അരിപ്പൊടിയൊക്കെയാണ് എടുക്കണമെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ച് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൊണ്ട് കുഴച്ചെടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് വാഴയില വെച്ചിട്ട് വാഴയിലയിലേക്ക് അത് ഒരു സ്പൂണ് കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്പൂണ് കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അത് കൈ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല, സ്പൂൺ വെച്ച് തന്നെ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ദോശയ്ക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് എത്രത്തോളം കനം വേണോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല സിമ്പിളായിട്ട് പരത്തിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ കൂടുതലും ഈ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യാറ്, കാരണം നല്ല ടേസ്റ്റിയാണ്. പിന്നെ പച്ച അരിയുടെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. മറ്റേതും നല്ല അടിപൊളി അടയാണ് കേട്ടോ വറുത്ത പൊടി കൊണ്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ സിമ്പിളായിട്ട് ചെയ്യാനുള്ളൊരു മെത്തേഡ് പറഞ്ഞു തന്നു മാത്രമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഫില്ലിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോൾ ഞാൻ അട ഉണ്ടാക്കുന്ന സമയത്തും കുറച്ചധികം തേങ്ങയും ശർക്കരയൊക്കെ ഇതേപോലെ ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല മധുരം, എനിക്ക് അത്യാവശ്യം അടയിൽ നന്നായിട്ട് മധുരം ആവശ്യമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക, എന്നിട്ട് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവും വെച്ചിട്ട് നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അടയും കൂടെ അതുപോലെ തന്നെ ഞാനൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഇത്. ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. പൊടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ ചെയ്യാം. ചിലപ്പോൾ മുഴുവനായിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ നമുക്ക് എനിക്ക് എങ്ങനെ അട ഉണ്ടാക്കിയാലും ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പൊടിച്ചിട്ട് അട ഉണ്ടാക്കിയാലും ഒപ്പം അരച്ചിട്ട് അട ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് അട ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമാണ്. അപ്പം ഞാൻ ബാക്കിയുള്ള മാവും കൂടെ ഇതേപോലെ ഒന്ന് പരത്തി ഒന്ന് അട ഉണ്ടാക്കിയിട്ട് മാറ്റി വയ്ക്കട്ടെ കേട്ടോ. എന്നിട്ട് അത് ഞാൻ കുക്കറിൽ, അതായത് ഇഡ്ഡലി പാത്രത്തിലാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അധികം ടൈമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. കാരണം കട്ടി കുറഞ്ഞ ഒരു രീതിയിലാണല്ലോ നമ്മൾ പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു നാലെണ്ണം വെച്ചിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ അതേപോലെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പാത്രത്തിനനുസരിച്ച് നമുക്ക് എത്ര വേണോ എത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു നാലെണ്ണം ഇട്ടിട്ട് അതേപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് അതും കൂടെ അതോടൊപ്പം തന്നെ അങ്ങ് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഒരൊറ്റ ട്രിപ്പിൽ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അധികം പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. അങ്ങനെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടകൾ മുഴുവൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. നല്ല ചൂടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ അങ്ങ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം.
അപ്പോൾ അട കുറച്ച് നേരം കൂടെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒന്ന് ചൂടാറി കൈ കൊണ്ടൊക്കെ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമുക്കതൊന്ന് തുറന്ന് നോക്കാം, എത്രത്തോളം നമുക്ക് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല എല്ലാ ഭാഗത്തും നന്നായിട്ട് ശർക്കരയൊക്കെ മെൽറ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.